ആമയായി പർവ്വതത്തെ താങ്ങി നിർത്തിയതും വരാഹമായി ഭൂമിയെ ഉയർത്തിയതും ഭഗവാനാണ്.
ഗംഗാതരംഗരമണീയ ജടാകലാപം.
നമ്മൾ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ചില ആളുകൾ എല്ലാ സമയത്തും ഉണ്ട്. അവർ പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ആ തീരുമാനത്തെയും വിമർശിക്കും.
മരങ്ങൾക്കപ്പുറത്തെ മഞ്ഞുമറകളിലേക്ക് സൂര്യഭഗവാൻ പ്രകാശം വർഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞ് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് മണികൾ മുഴങ്ങി. ഭഗവാന്റെ ബാലരൂപമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
20-ാം പിറന്നാൾ ആഘോഷ നിറവിൽ അമൃത TV ഒരുക്കുന്ന ഒരു ആത്മീയ ഉണർവ്.
ഇന്ന് വൈകുന്നേരം 6:30-ന് Sandhyadeepam.
ഈ ഓണത്തിന് അമൃത TV നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം.